ഈ നാട്ടിലെ അധികാരിയും പോർട്ടുകാരൊക്കെ എന്തിനാണ് ആനനെ ജനങ്ങളെ ഉപദ്രവപ്പെടുത്താതെ കണ്ടിട്ട് തടസ്സം ചെയ്യണം. അതിനാണ് ജനങ്ങളും അധികാരികളും. ഇപ്പം ഈ പരിസരത്ത് രണ്ടാൾക്ക് നഷ്ടം വന്നിട്ടുണ്ട്, രണ്ടാൾക്ക് വന്നിട്ടുണ്ട്. ആ കുടുംബത്തിൻ്റെ അവസ്ഥ എന്താണ്? ആ കുടുംബത്തിൻ്റെ അവസ്ഥ എന്താണ്? ഇനി മേലിൽ ആർക്കും വരാൻ പാടില്ല. ഈ വന്നവർക്ക് ഇനി ഒരു വഴിയില്ല.
ഇന്ന് പുലർച്ചെ മൂന്ന് മുപ്പതോടുകൂടിയാണ് പാലക്കാട് പുതുപ്പരിയാരം ഞാറക്കോട് വെച്ച് കാട്ടാനാക്രമണം ഉണ്ടാവുകയും മുൻ ഫോറസ്റ്റ് വാച്ചർ കൂടിയായിട്ടുള്ള കുമാരൻ എന്ന് പറയുന്ന പ്രദേശവാസിയുടെ ജീവൻ നഷ്ടമാവുകയും ചെയ്യുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന ഈ മേഖലയിലേക്ക് പുലർച്ചയോടുകൂടി കുമാരൻ മൂത്രമൊഴിക്കാൻ വേണ്ടി വരികയായിരുന്നു. ഈ സമയത്ത് ഇരുട്ടായിരുന്നു. ഈ പെട്ടെന്ന് ആനയെ കണ്ടില്ല. ഇതിനിടയിൽ കാട്ടാന കുമാരനെ ആക്രമിക്കുകയായിരുന്നു. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന ഈ ചാക്കുകളെല്ലാം ഇട്ട മേഖലയിൽ വെച്ചാണ് കുമാരനെ കാട്ടാന ആക്രമിച്ചത്. വീടിന് പിറകു വശത്ത് ഒരു ബാത്റൂമുണ്ട്. ആ ബാത്റൂമിലേക്ക് പോകാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഈ കാണുന്ന ഈ തിരുമാനെല്ലാം ഉപയോഗിക്കുന്ന ഈ കല്ലിന് സമീപത്ത് വെച്ച് കുമാരനെ കാട്ടാന ആക്രമിച്ചതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഉടൻ തന്നെ നാട്ടുകാരും ഈ വീട്ടുകാരും ശബ്ദം കേട്ട് മറ്റ് നാട്ടുകാരെ അറിയിക്കുകയും പിന്നീട് അങ്ങനെയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ അറിയുന്നത്. ആദ്യം ആർക്കും തന്നെ ഈ കുമാരനെ ആക്രമിച്ച ഇടത്തേക്ക് വരാൻ കഴിയുന്ന കഴിയുമായിരുന്നില്ല. കാരണം ഭയത്തിലായിരുന്നു അവരെല്ലാം ഉണ്ടായിരുന്നത്. കാട്ടാന ഈ മേഖലയിൽ തന്നെ നിൽക്കുന്നുണ്ടായി ഉണ്ടായിരുന്നു എന്ന വിവരം ആ നാട്ടുകാർക്ക് ലഭിച്ചിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശത്തേക്ക് എത്തിയ ആനയെ ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് വനവകുപ്പ് ഉദ്യോഗസ്ഥർ കാട് കയറ്റിയത്. ഇതേ ആനയാണ് ഇന്ന് പുലർച്ചോടുകൂടി ഈ മേഖലയിലേക്ക് എത്തി കുമാരനെ ആക്രമിച്ചതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇപ്പോൾ ആ സംഭവ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന നാട്ടുകാർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. കുമാരൻ്റെ അയൽവാസിയാണ്. നിങ്ങൾ ഈ ശബ്ദം കേട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
ആനൻ്റെ കാരണം ആന നിലവിളിക്കുന്ന ശബ്ദം കേട്ടിട്ട് ഞാൻ വന്ന് വന്നില്ല. ഞാൻ ഡോറ് തുറന്നിട്ട് വീട്ടിനകത്ത് തന്നെ നിന്നു നോക്കി കാണും, ആ ജനലിൽ കൂടെ നോക്കി കാണും. അങ്ങനെ വരുമ്പോഴാണ് ആന ഇവിടുന്ന് തിരിഞ്ഞിട്ട് പോയിരിക്കുകയാണ്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഭാര്യ അയാളെ അന്വേഷിച്ചിട്ട് വീട്ടിൽ നിന്ന് പുറകെ നിന്ന് വിളിക്കുന്ന ശബ്ദം കേട്ടു. അപ്പോൾ മൂപ്പര് വിളിക്ക അവർ വിളിക്കുന്ന സമയത്ത് മൂപ്പര് പ്രതികരണമില്ല. അപ്പോൾ തന്നെ എനിക്ക് സംശയം. ഞാൻ മോളോട് പറഞ്ഞു, കുമാരേട്ടന് വല്ലതും സംഭവിച്ചോടാ മോനെ മോളെ ചോദിച്ചു. അപ്പോൾ ഞാൻ ഞങ്ങൾക്കറിയില്ലല്ലോ, ഓടി വരാനും പറ്റില്ല, ആനയല്ലേ നിൽക്കണത്. അപ്പോൾ അത് കാരണം ഞങ്ങളങ്ങനെ നിന്ന് ഫോറസ്റ്റുകാരനെ വിളിച്ച്, ഇയാൾ ഫോറസ്റ്റുകാരനെ വിളിച്ചു, മോള് ഫോറസ്റ്റുകാരനെ വിളിച്ച് അവർ വന്നതിന് ശേഷമാണ് ഞങ്ങൾ വന്നത്. വന്ന് നോക്കുമ്പോഴാണ് ഈ അവസ്ഥ കാണുന്നത്.
സ്ഥിരമായി ആന എത്തുന്നുണ്ട്.
ശരിയായിട്ട് വരുന്നുണ്ട്. പക്ഷേ ജനങ്ങൾക്ക് ഇങ്ങനെ കൂടുതൽ ഉപദ്രവം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു രണ്ട് മാസത്തിനുള്ളിൽ ഇപ്പോൾ രണ്ട് മരിപ്പായില്ലേ. അലൻ മരിച്ചിട്ട് ഒന്നര മാസമായിട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ഇതായി. പിന്നെ നേരത്തെ ഒരു സോളി, നേരത്തെ ആൻ്റണി പറഞ്ഞ പിടിച്ചിട്ട് അവൻ ശരിക്ക് കിടക്കയിലാണ് കിടപ്പ്. കിടക്കി കിടക്ക അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ജീവശവം എന്ന് പറയാം, അങ്ങനെ കിടക്കണത്. അപ്പോൾ മൂപ്പർക്കും ജീവിതമാർഗം മുട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഇങ്ങനെ ഈ മൃഗങ്ങളുടെ ശല്യം കൊണ്ട് നമ്മൾക്ക് ജീവിക്കാൻ പറ്റാതിരുന്നാൽ എന്ത് ചെയ്യുന്നുള്ളതാണ്. ശരിക്കും നമ്മുടെ സർക്കാർ മൃഗങ്ങളെ വളർത്തി വളർത്തിയിട്ട് ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തുള്ളൊരവസ്ഥയിൽ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ജനങ്ങളുടെ അല്ലെങ്കിൽ ആ സംഭവ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന കുമാരൻ്റെ അയൽവാസിൻ്റെ പ്രതികരണമാണ്. ഇവിടെ കുമാരൻ്റെ സഹോദരി ഉൾപ്പെടെയുള്ളവരുണ്ട്.
നിങ്ങൾക്കിപ്പോൾ നഷ്ടപരിഹാരമല്ല വേണ്ടത്, ഇതിനി ആന ഈ മേഖലയിലേക്ക് എത്താത്ത രീതിക്ക് സംരക്ഷണം
അങ്ങനെ ആക്കണം, അങ്ങനെ ആക്കണം. ഈ നാട്ടിലെ അധികാരിയും പോസ്റ്റുകാരൊക്കെ എന്തിനാണ് ആനനെ ജനങ്ങളെ ഉപദ്രവപ്പെടുത്താതെ കണ്ടിട്ട് തടസ്സം ചെയ്യണം. അതിനാണ് ജനങ്ങളും അധികാരികളും. ഈ നാട്ടിലില്ലയോ ഇപ്പൊ എത്രണ്ണത്തിന് കൊല്ലണേ, എത്രണ്ണത്തിന് പാടുപെട്ട് വന്ന് ജീവിക്കുന്നവരല്ലേ? അപ്പൊ അവരിനെ തടയാനൊരിത് അധികാരിമാർ വേണ്ടേ? അത് ചെയ്യണം.
നിങ്ങൾക്ക് നഷ്ടപ്പെട്ട പോലെ ഇനി ആർക്കും ഇത്തരത്തിലൊരു ജീവൻ നഷ്ടം.
ആർക്കും വരാൻ പാടില്ല, ആർക്കും. ഇപ്പൊ ഈ പരിസരത്ത് രണ്ടാൾക്ക് നഷ്ടം വന്നിട്ടുണ്ട്, രണ്ടാൾക്ക് വന്നിട്ടുണ്ട്. ആ കുടുംബത്തിന്റെ അവസ്ഥ എന്താണ്? ആ കുടുംബത്തിന്റെ അവസ്ഥ എന്താണ്? ഇനി മേലിൽ ആർക്കും വരാൻ പാടില്ല. ഈ വന്നവർക്ക് ഇനി ഒരു വഴിയില്ല. അതിനുള്ള സംവിധാനം ഈ അധികാരികൾ കാണിക്കണം.
ഫോറസ്റ്റ് വാച്ചറായിരുന്ന കുമാരൻ പിന്നീട് കൂലിപ്പണിയെല്ലാം ചെയ്താണ് ഈ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുവരുന്നത്. ഇതിനിടയിലാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് അത്തരത്തിൽ അവരുടെ പെങ്ങളെല്ലാം വൈകാരികമായി സംസാരിക്കുന്നത് നമ്മൾ നമ്മളിപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്.
പെങ്ങളാണ് ഞാൻ, മൂത്ത പെങ്ങളാണ് ഞാൻ കുമാരൻ്റെ.
അതായത് അവരെല്ലാം അവർക്കെല്ലാം വലിയൊരു നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത് ഈ കാട്ടാന കലി കൊണ്ട് തന്നെ. വനവകുപ്പ് ഉദ്യോഗസ്ഥർ ഇന്നലെയോടുകൂടി ഈ ആനയെ കാട് കയറ്റി എന്ന് പറയുന്നു. പക്ഷേ പുലർച്ചയോടുകൂടി ആന വീണ്ടും ഈ പ്രദേശത്തേക്ക് എത്തി ഇത്തരത്തിൽ ഒരു ആക്രമണം നടത്തുകയായിരുന്നു. ഏതായാലും ശാശ്വതമായി ഈ കാട്ടാന ശല്യത്തിനൊരു പരിഹാരം കണ്ടെത്തണമെന്നുള്ള നാട്ടുകാരുടെ ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ ഒരു നടപടി ഉണ്ടായിരുന്നില്ല. റെയിൽ ഫെൻസിങ് സ്ഥാപിക്കണമെന്നുള്ളത് കഴിഞ്ഞ ഏപ്രിലിൽ അലൻ എന്ന് പറയുന്ന യുവാവിനെ കാട്ടാന ആക്രമിച്ച് കൊല്ല കൊല ചെയ്തപ്പോൾ നാട്ടുകാരെ മുന്നോട്ട് വെച്ച ഒരു ആവശ്യമായിരുന്നു. പക്ഷേ ഇതുവരെയും ഇത്തരത്തിലൊരു ആവശ്യം നടപ്പായില്ല. അതുകൊണ്ട് തന്നെ ആളുകൾ കുമാരൻ്റെ മൃതദേഹം ഈ മേഖലയിൽ നിന്നും മാറ്റാൻ അനുവദിക്കാതെ തന്നെ മാറ്റാൻ അനുവാദി അനുവദിക്കാതെ തന്നെ പിന്നീട് പ്രതിഷേധവുമായി മുന്നോട്ട് പോവുകയായിരുന്നു. പുലർച്ചെ മൂന്നേ മുപ്പതോടുകൂടി മരിച്ച കുമാരൻ്റെ മൃതദേഹം ഏകദേശം എട്ട് മണിക്കൂറോളം ഈ പ്രദേശത്ത് തന്നെ പ്രതിഷേധത്തെ തുടർന്ന് വെക്കേണ്ട സാഹചര്യം വന്നു. പിന്നീട് ജില്ലാ കളക്ടറും അതുപോലെ തന്നെ സ്ഥലം M L A A Prabhakaran, അതുപോലെ തന്നെ V K Sreekandan M P, Palakkad A S P ഉൾപ്പെടെയുള്ള ആളുകൾ, ഡി എഫ് ഒ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടേക്ക് എത്തി ചർച്ച ചെയ്ത് ഈ നാട്ടുകാരുടെ ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ചതിന് ശേഷം മാത്രമാണ് കുമാരൻ്റെ മൃതദേഹം ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് പോസ്റ്റ്മോർട്ടത്തിനായി പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. അതായത് ഏപ്രിലിൽ അലൻ എന്ന് പറയുന്ന യുവാവിനെ കയറാങ്കോട് വെച്ച് ആന ആക്രമിച്ചിരുന്നു. അതേ ആന തന്നെയാണ് കുമാരനെയും ആക്രമിച്ചെന്നാണ് നാട്ടുകാരുടെ സംശയം. അതിനെ തുടർന്ന് ആ ആനയെ പരിശോധിക്കാനുള്ള ഒരു തീരുമാനം ഇപ്പോൾ വനവകുപ്പ് എടുക്കണമെന്നുള്ള നാട്ടുകാരുടെ ആവശ്യം അംഗീകരിച്ചിരിക്കുന്നു. മാത്രമല്ല കുമാരൻ്റെ കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള നഷ്ടപരിഹാരത്തിൻ്റെ ആദ്യ ഗഡു ഇന്ന് നൽകും. കുമാരൻ്റെ മകന് സർക്കാർ സർക്കാർ ജോലിക്കുള്ള ശുപാർശ ജില്ലാ ഭരണകൂടം നൽകും. അതിനോടൊപ്പം തന്നെ റെയിൽ ഫെൻസിംഗ് സ്ഥാപിക്കാനുള്ള റെയിൽ ഫെൻസിംഗ് സ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിക്കുമെന്നുള്ളൊരു കാര്യം കൂടി ഇന്ന് ജനങ്ങൾക്ക് ഇന്ന് നടന്ന ചർച്ചയിൽ ജില്ലാ ഭരണകൂടം ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഇത് പറയുന്ന ഒരു വനാതിർത്തിയാണ് ഈ ഞാറക്കോട് എന്ന് പറയുന്ന മേഖല. അവിടെ ഈ അടിക്കാടുകൾ വെട്ടാനും അതുപോലെ തന്നെ തെരുവ് വിളക്കുകൾ കൂടുതൽ സ്ഥാപിക്കാൻ വേണ്ടിയുള്ള ഒരു തീരുമാനം ഇന്ന് നടന്ന ചർച്ചയിൽ സ്വീകരിച്ചിട്ടുണ്ട്. ആ ചർച്ചയിൽ വന്നിട്ടുള്ള ഈ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നാട്ടുകാർ പ്രതിഷേധം അവസാനിപ്പിച്ചുകൊണ്ട് കുമാരൻ്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള തീരുമാനം സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ വെച്ച് നടക്കും. അതിനുശേഷം പിന്നീട് മൃതദേഹം ഈ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവന്ന് സംസ്കാര ചടങ്ങുകൾ നടത്തും എന്നുള്ളതാണ് എം എൽ എ എ പ്രഭാകരനും അതുപോലെ തന്നെ നാട്ടുകാരും നിലവിൽ അറിയിച്ചിട്ടുള്ള വിവരം എന്ന് പറയുന്നത്. ഏതായാലും പാലക്കാട് ജില്ലയിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ കാട്ടാനക്കല്ലിൽ നഷ്ടമാവുന്ന മൂന്നാമത്തെ ജീവനാണ്. ആദ്യം എടത്തനാട്ടുകരയിൽ വെച്ച് ഉമ്മർ എന്ന് പറയുന്ന ഒരു കർഷകൻ കൊല്ലപ്പെടുന്നു. അതിനുശേഷം പിന്നീട് അട്ടപ്പാടിയിൽ വെച്ച് മല്ലൻ എന്ന് പറയുന്ന ഒരു പ്രദേശവാസി, ഇപ്പോൾ ഇന്ന് ഞാറക്കോട് വെച്ച് പുതുപ്പരിയാരത്തെ ഞാറക്കോട് വെച്ച് കുമാരൻ എന്ന് പറയുന്ന ഒരു പ്രദേശവാസിക്കും കാട്ടാനക്കല്ലിൽ ജീവൻ നഷ്ടമായിരിക്കുന്നു. ഏതായാലും വലിയ പ്രതിഷേധങ്ങൾ പാലക്കാട് ജില്ലയിൽ ഉടനീളം നടക്കുന്നു. കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് എത്തുന്നത് തടയാൻ ശാശ്വതമായിട്ടുള്ള പരിഹാരമാണ് റെയിൽ ഫെൻസിംഗ് തന്നെ സ്ഥാപിച്ചുകൊണ്ട് ആനകൾ ജനവാസ മേഖലയിൽ എത്തുന്നത് തടയണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. Reporter Iqbal Arkkal, in reporter, Palakkad.